പുതുവത്സരാഘോഷത്തിന് സുഹൃത്തുക്കളോടൊപ്പം ഗോവയിലെത്തിയ ശേഷം കാണാതായ കോട്ടയം മറവന്തുരുത്ത് സന്തോഷ് വിഹാറിൽ സഞ്ജയ് സന്തോഷിന്റെ മൃതദേഹം കണ്ടെത്തി. അഞ്ജുന ബീച്ച് പരിസരത്തു നിന്നുമാണ് മൃതദേഹം കണ്ടെടുത്തത്. സഞ്ജയിന്റെ അച്ഛൻ ആശുപത്രിയിലെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞു. മരണം എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ല. ഡിസംബർ ഇരുപത്തിയൊമ്പതിനാണ് സഞ്ജയ് കുലശേഖരമംഗലം സ്വദേശികളും സുഹൃത്തുക്കളുമായ കൃഷ്ണദേവ്, ജയകൃഷ്ണൻ എന്നിവരോടൊപ്പം പുതുവത്സരാഘോഷത്തിനായി ഗോവയിലെത്തിയത്. ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി പുതുവത്സരാഘോഷം കഴിഞ്ഞ് സഞ്ജയിനെ കാണാതായി എന്നാണ് കൂട്ടുകാരുടെ മൊഴി. ഗോവ പോലീസ് അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.